തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത instagrm ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയെ മുൻ സുഹൃത്ത് ഒന്നിലധികം തവണ പീഡിപ്പിച്ചതായി പോലീസ്. പ്രായപൂർത്തിയാകും മുൻപാണ് പീഡനം നടന്നത്. സുഹൃത്ത് ബിനോയുടെ ഫോണിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചെന്ന് പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി ഹരിമോഹൻ ചേരുന്നു. ഹരി, ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. മറ്റെന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ധന്യ, അതായത് നേരത്തെ ഇന്നലെ തന്നെ ഇയാൾക്കെതിരെ ബിനോയ് എന്ന് പറയുന്ന instagrm ഇൻഫ്ലുവൻസറുടെ മുൻ ആൺ സുഹൃത്തിനെ പോക്സോ വകുപ്പ് പ്രകാരം കുറ്റം ചുമത്തിക്കൊണ്ട് ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് 14 ദിവസത്തേക്ക് കോടതി റിമാൻഡിൽ വിടുകയും ചെയ്തിരുന്നു. ആ സമയത്ത് ഇയാൾക്കെതിരെ ചുമത്തിയിരുന്ന കുറ്റം എന്ന് പറയുന്നത് പോക്സോ നിയമപ്രകാരമുള്ള വകുപ്പുകളാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് 3 വർഷത്തോളമായി instagrm ഇൻഫ്ലുവൻസറായ കുട്ടിയുമായി ഇയാൾ സൗഹൃദത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു. പക്ഷേ ഈ 3 വർഷ കാലയളവിൽ 5 മാസം മുമ്പാണ് ഈ ബന്ധം വേർപിരിയുന്നത്. പക്ഷേ ഈ 3 വർഷത്തിനിടയിൽ പലതവണ ഈ കുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചു എന്നുള്ളതാണ് പോലീസിന്റെ ഒരു കണ്ടെത്തൽ. അത് ആ ബന്ധത്തിൽ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു ബന്ധമാണെങ്കിൽ പോലും അന്ന് 18 വയസ്സിന് താഴെയായിരുന്നു കുട്ടിക്ക് പ്രായമുണ്ടായിരുന്നത്. അത് പീഡനമായി മാത്രമേ കണക്കാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നിയമപ്രകാരമുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ അതിൽ പോക്സോ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ആദിത്യയുടെ മരണത്തിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സൈബർ പുള്ളിങ് ആയിരിക്കും അല്ലെങ്കിൽ സൈബർ പുള്ളിങ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, എന്താ പറയുക, ആദിത്യയുടെ മരണത്തിന് ആര് ഉത്തരവാദിയായാലും അവരെ കണ്ടുപിടിക്കണമെന്നും ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സൈബർ പുള്ളിങ് എന്നുള്ളത് മൊത്തം സോഷ്യൽ മീഡിയ മുഴുവനായിട്ട് പറയുകയുണ്ടായി. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ യഥാർത്ഥ സത്യം അതിൻ്റെ ഒപ്പം തന്നെ ഒരു ന്യൂസും കൂടെ വന്നു. മുൻ കാമുകൻ 5 മാസമായി അവർ തമ്മിൽ യാതൊരു കണക്ഷനും ഇല്ല, അതുകൊണ്ട് അയാളല്ല എന്നുള്ള കാര്യം പറഞ്ഞു എന്നുകൂടെ പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആ വീഡിയോ മൊത്തം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ അവനെ കിട്ടി. ആദിത്യയുടെ മരണത്തിന് ഉത്തരവാദിയായ ആ ചെകുത്താനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അത് ആരുമല്ല, ആദിത്യയുടെ മുൻ കാമുകൻ ബിനോയ് എന്ന് പറയുന്ന ആള് തന്നെയാണ്. അതായത് ഇവര് രണ്ടുപേരും കൂടെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്ത് അത് അത്യാവശ്യം രണ്ടുപേരുടെ അക്കൗണ്ടും നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റീച്ചായി അവർ രണ്ടുപേരും സൗഹൃദത്തിൽ നിന്നും പ്രണയത്തിലേക്ക് മാറുകയായിരുന്നു. അങ്ങനെ ഈ പ്രണയം അവർ വീട്ടിൽ അറിയുകയും പിന്നെ ആദിത്യയുടെ വീട്ടുകാർ പറഞ്ഞു, പ്രായം ആ സമയത്ത് അവൾക്ക് 17 വയസ്സായിട്ടുള്ളൂ, അപ്പോൾ അത് 17 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഇപ്പം എന്തായാലും നടക്കില്ല, ഇപ്പം എന്തായാലും നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്രേ. പക്ഷേ അവരുടെ ബിനോയിൻ്റെ വീട്ടുകാർ പറഞ്ഞു, ഇതൊന്നും ഒരിക്കലും നടക്കില്ല, ഇതൊക്കെ നിങ്ങളൊരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഓക്കെ, അല്ലാതെ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം കാര്യം പറഞ്ഞു വന്നാൽ രണ്ട് വീട്ടുകാർക്കും സമ്മതമായിരുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ ഈ അങ്ങനെ ഇവരുടെ ബന്ധം തുടങ്ങിയിട്ട് 3 വർഷം. ഈ 3 വർഷത്തിൽ പല തവണയായിട്ട് ഈ ബിനോയ് അവളെ പല സ്ഥലത്ത് കൊണ്ടുപോയി 3 പ്രാവശ്യം, 3-ൽ കൂടുതൽ പ്രാവശ്യം അവളെ എന്താ പറയുക, ശാരീരികമായിട്ട് ഉപയോഗിച്ചു എന്നതാണ് അറിയാൻ സാധിച്ചത്. അവൻ്റെ അത് മാത്രമല്ല, അവനത് പിന്നെ വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൻ തന്നെ അവളെ എന്താ പറയുക, പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നു. മനസ്സിലായോ? 18 വയസ്സ് തികയുന്നതിന് മുന്നേ എന്താ പറയുക, ഇവളെ ഉപയോഗിക്കുകയും ഇവളെ ശാരീരികമായി ഉപയോഗിക്കുകയും ചെയ്തു. എന്നിട്ട് അവൻ നൈസായിട്ട് ഇവളെ ഒഴിവാക്കി. അങ്ങനെ അതിൻ്റെയൊക്കെ ഒരുപാട് വിഷമം ആ കുട്ടിക്കുണ്ടാവും. പല സ്ഥലത്ത് അവളെ കുട്ടിനെ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത്, വർക്കലയിൽ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ നമ്മളെല്ലാവരും നെട്ടിത്തെരിച്ചിരിക്കണം. കാരണം ഇവൻ ഇങ്ങനെയൊക്കെ തെണ്ടിത്തരം ചെയ്തു എന്നുള്ള കാര്യമൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്നില്ല. എന്നിട്ട് ഇവൻ ഇവളെ വല്ലാതെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഫോട്ടോസും നീ ഒരുപാട് റീൽസ് ഇട്ട് നടക്കുകയല്ലേ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവൾ ഉയർന്നു വരുമ്പോൾ അവളെ ചവിട്ടി താഴ്ത്താനുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ ഇവൻ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവളൊക്കെ കാണിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണെന്നാണ് പോലീസുകാർ പറഞ്ഞത്. അപ്പൊ എന്തായാലും പിന്നെ ഇവൻ ഇന്നലെ തന്നെ ബിനോയിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിനോയിന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇവർ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റ്, അതേപോലെ തന്നെ വീഡിയോസ്, ഫോട്ടോസ്, ഇവർ തമ്മിലുള്ള ഫോട്ടോസ്, അതുപോലെ തന്നെ ഇവൻ എടുത്ത ആ വീഡിയോസ് വെച്ചിട്ടായിരുന്നു ഈ കുട്ടീനെ വല്ലാതെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടായിരുന്നത്. എന്തായാലും കേസ് എടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അവനെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ചേക്കൻ പുറത്തിറങ്ങരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചിട്ട് ഇവൻ വല്ലാണ്ട് കളിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവനെ എന്തായാലും പുറത്ത് വിടരുതെന്ന് പറയുന്നത്. എന്തായാലും ആ കുട്ടിന്റെ മരണത്തിന് ഉത്തരവാദിയെ കണ്ടെത്തിയതിൽ തന്നെ പോലീസുകാർക്ക് ബിഗ് സല്യൂട്ട് ഉണ്ട്. ഒപ്പം തന്നെ ആ അച്ഛനും അമ്മയ്ക്കും എന്ത് പറഞ്ഞ് നമ്മൾ ആശ്വസിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. ഒന്നുകിൽ വീട്ടിലെങ്കിലും പറയാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം ആ പാവത്തിന് ഉണ്ടായിട്ടുണ്ടാവുക. കാരണം ഞാൻ അവളുടെ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അവള് വല്ലാതെ എന്തിനോ ഭയക്കുന്നത് പോലെയുള്ള ഒരു രീതിയിലൊക്കെ ഇപ്പോൾ ഒന്നുകൂടെ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നും ആ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പം അതിന് ശേഷം അവള് വീഡിയോ ഇട്ടില്ല. അപ്പൊ ഈ ബ്ലാക്ക് മെയിൽ ചെയ്തതിന് ശേഷമായിരിക്കും ആ കുട്ടി വീഡിയോ ഇടൽ നിർത്തിയിട്ടുണ്ടാവാന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ആ കുഞ്ഞിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം കൊതി തീരാതെ അച്ഛനും അമ്മേൻ്റെ കൂടെ കളിച്ച് ചിരിച്ച് വെറും 18 വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനൊരു ചതിക്കുഴിയിൽ ചെന്ന് ചാടുമെന്ന് ആ പാവം വിചാരിച്ചില്ല. എന്തായാലും ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ കുഞ്ഞിൻ്റെ മരണത്തിന് ഉത്തരവാദിയായ ബിനോയിനെ പിടിച്ചിരിക്കുകയാണ്. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു കാര്യം പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓടി വന്ന് ഇന്ന് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നന്ദി, നമസ്കാരം.